അങ്ങനെ ഒടുക്കം പെൻഗ്വിനുകളും പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു ലെറ്റ്സ് ബ്രേക്കപ്പ് എന്ന്. പൊതുവെ ഏക പങ്കാളികളായ പെൻഗ്വിനുകളിൽ വേർപിരിയൽ നിരക്ക് കൂടുന്നതായി ഇക്കോളജി ആൻഡ് ഇവല്യൂഷനിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നു. മെച്ചപ്പെട്ട പങ്കാളിയെ കിട്ടുന്നവ ആദ്യ പങ്കാളിയെ ഉപേക്ഷിച്ചു പോകുന്നുവെന്നാണ് ഓസ്ട്രേലിയയിലെ ഫിലിപ്പ് ദ്വീപിലെ 1000-ത്തോളം penguin ജോഡിയിൽ 13 പ്രജനനകാലങ്ങളിലായി നടത്തിയ പഠനത്തിലെ കണ്ടെത്തൽ. 250 വേർപിരിയലാണ് ഈ 1000 ജോഡിയിൽ 10 വർഷം കൊണ്ടുണ്ടായതെന്നാണ് പഠനം പറയുന്നത്. ഇവയിൽ മിക്കതും പ്രജനനകാലത്തിന് ശേഷമാണ് സംഭവിക്കുന്നത്. പ്രത്യുൽപാദനത്തിന് ഭീഷണി നേരിടുന്നെന്ന് കണ്ടാൽ പുതിയ ഇണയെ തേടിപ്പോകുന്നതാണ് രീതി. ഭക്ഷ്യക്ഷാമം, ആവാസ വ്യവസ്ഥയിലെ പ്രശ്നങ്ങൾ എന്നിങ്ങനെ പാരിസ്ഥിതിക ഘടകങ്ങളും ബന്ധങ്ങളിലെ സങ്കീർണതയ്ക്കും തകർച്ചയ്ക്കും കാരണമാകുന്നുണ്ടെന്ന് ഓസ്ട്രേലിയയിലെ മോണാഷ് സർവകലാശാലയിൽ നിന്നുള്ള ഗവേഷണ സംഘത്തിലെ തലവൻ പറഞ്ഞു. കൂടുതൽ മികച്ച പങ്കാളിയെ കണ്ടെത്താനാവുമെങ്കിലും അതിന് കൂടുതൽ സമയം ആവശ്യമാകുന്നതിനാൽ ഇത് പെൻഗ്വിനുകളുടെ പ്രത്യുൽപാദനത്തെ കാര്യമായി ബാധിക്കുമെന്നും പഠനം വ്യക്തമാക്കുന്നു.